I am back. ഞാൻ നിങ്ങളുടെ പൊതു നായകൻ MK Saleem. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിന് ദാവോസിൽ നിന്ന് എന്ത് കിട്ടി ഇല്ലേ? കൊട്ടിഘോഷിച്ച് പോയതാണല്ലോ മുഹമ്മദ് അനീസ് പ്രിൻസിപ്പൽ സെക്രട്ടറി, രാജീവ് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി, പിന്നെ പരിവാരങ്ങൾ എത്ര ലക്ഷം രൂപ ചെലവാക്കുന്ന. എന്നിട്ട് അവിടെ പോയിട്ട് എന്താ കിട്ടി? വേൾഡ് സമ്മിറ്റ് നടന്നതല്ലേ ഇല്ലേ? ലോകത്തുള്ള സകല ബിസിനസ്സുകാരും അവിടെ വരും, സകല രാജ്യങ്ങളിലെ പ്രതിനിധികളും വരും ഇല്ലേ? ഈ മന്ത്രി പോയ കണക്ക് എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് അഗ്രിമെന്റ്സ് ഉണ്ടാക്കാനും കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഓരോ രാജ്യങ്ങളിലേക്ക് കൊണ്ടുവരാനും അവരെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനും അങ്ങനെ എഗ്രിമെന്റ് സൈൻ. എന്താ കേരളത്തിന് എന്താ കിട്ടി? തൊട്ടടുത്ത സംസ്ഥാനമായ tamilnadu ഇന്റെ കാര്യം എടുത്തു, എല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടല്ലോ, എല്ലാവർക്കും കയറി നോക്കാം. തൊട്ടടുത്ത തെലങ്കാന നോക്ക്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് എഗ്രിമെന്റ് എഴുതിയെന്നാണ് വാർത്ത. കേരളം 1 ലക്ഷം രൂപയുടെ എഴുതിയോ ഇന്ന് വരെ? എന്നിട്ട് അവരെല്ലാം പറയാം അവർ വരും അവർ വരും. ഇവിടെ എന്താ, ഇവിടെ നമ്മൾ വീണ്ടും നമ്മളെ ടാക്സ് പേഴ്സിന്റെ പൈസ ചെലവാക്കി ഇവിടെ വീണ്ടും സബ്മിറ്റ് വെച്ച് അവരൊക്കെ വന്ന് പണ്ടൊക്കെ വന്ന പോലെ ജിമ്മ് ഗിമ്മ് ഫ്ലൈ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ പോലെ ഉണ്ടാക്കി അവർ 2000 3000 രൂപയുടെ ഡിന്നറും കഴിച്ച് അവർ പോകും. അല്ലാതെ കേരളത്തിൽ ഇന്ന് വരെ ഒരു മാനുഫാക്ചറിങ് കമ്പനി ഇവർ കയറിയിട്ട് ഈ പിണറായി സർക്കാർ കയറിയിട്ട് എത്ര വർഷമായി? 9 വർഷം 10 വർഷം ആകാൻ പോണില്ലേ? ആ ഒരു മാനുഫാക്ചറിങ് കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു മാനുഫാക്ചറിങ് കമ്പനി. തൊട്ട് തെങ്കാശി കഴിഞ്ഞു പോട്ട് ചെങ്കോട്ട കഴിഞ്ഞ് നോക്ക്, പെരുമ്പത്തൂർ ആ റോഡെല്ലാം പോയി നോക്കണം. പെട്ടിക്കടകൾ കണക്കാ ഫാക്ടറികൾ, കോടിക്കണക്കിന് രൂപയുടെ. ഏത് ലോകത്തുള്ള സകല കാറ് കമ്പനികളും tamilnadu ഇലും ആന്ധ്രയിലും എല്ലാം വന്നിരിക്കുന്നു, തെലങ്കാനയിൽ. കേരളത്തിലെ ഒരു അസംബ്ലിംഗ് യൂണിറ്റ് വരുന്ന നാണക്കേടില്ല. ഒരു 10 വർഷം ഞങ്ങൾ എന്തോ ചെയ്ത് ease India, ease of doing business, ease of doing business എന്ന് പറഞ്ഞുകൊണ്ട് ബിസിനസ് തുടങ്ങിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം മറ്റേ ഈ ആൾക്കാരെയൊക്കെ ഈ പ്രവാസികളെയൊക്കെ അടച്ചു പൂട്ടി അല്ലെങ്കിൽ അവരൊക്കെ തൂങ്ങി മരിച്ചൊക്കെ ചരിത്രമെല്ലാം എല്ലാവരുടെ കയ്യിലും ഉണ്ട്. എങ്ങനെയാ അതൊക്കെ നടക്കുന്നത്? അതുകൊണ്ട് അവർ പേടിച്ചാ വരാത്തത്. എന്നിട്ട് പിന്നെ വീരവാദം അടിച്ചിട്ട് എന്താ കാര്യം? എന്തിനാ പിന്നെ ഇങ്ങനെ ഈ പോകുന്ന ഡാവോസിൽ അവിടെ ഇവിടെയൊക്കെ പോയി നമ്മളെ ടാക്സ് പേഴ്സിന്റെ പൈസ കളയുന്നത്? അല്ലെങ്കിൽ രാജീവ് മന്ത്രി വന്നിട്ട് പറയട്ടെ, കാണിക്കട്ടെ, വെളിയിൽ കൊണ്ട് bring out the papers, bring out the documents which you sign with other countries, other companies ഇല്ലേ? ആ ടാറ്റ കമ്പനി ചെന്നിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരെവിടെ വരാമെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ യമനിലുള്ളവർ വരുമെന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ഇവിടെ വന്ന് എന്താ ചെയ്യാൻ? എന്തെങ്കിലും ഇതുവരെ നടന്നോ? ഒരു പിൻ, ഒരു മൊട്ടുപ്പിൻ ഉണ്ടാക്കുന്ന ഫാക്ടറി, വേറെ എല്ലാം പോട്ടെ, ഒരു മൊട്ടുപ്പിൻ ഉണ്ടാക്കുന്ന ഫാക്ടറി തുടങ്ങാൻ പറ്റുന്ന തുടങ്ങിയ ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ ഇപ്പൊ നമ്മളെ ടാക്സ് പേയേഴ്സിന്റെ പൈസ ചിലവാക്കി ഇവര് പോയി സൂചിച്ചു വരുന്നതിന് നമ്മൾ ബലിയാടാവുന്നത്? അല്ലെങ്കിൽ you have to come out in white papers that P. Rajeev has to come out in white papers and say, "See, we have signed ഇത്ര ലക്ഷം കോടി രൂപയുടെ ബിസിനസ് പിന്നെ ഞങ്ങൾക്ക് അഗ്രിമെന്റ് ചെയ്തിരിക്കുകയാണ്, കരാർ ചെയ്തിരിക്കുകയാണ് എന്ന്, അല്ലേ? അപ്പൊ അതുകൊണ്ട് അത് കേട്ടപ്പോൾ, അത് അറിഞ്ഞപ്പോൾ പറയണമെന്ന് തോന്നി, പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഞാനൊരു മലയാളി ആയതുകൊണ്ടും കേരളത്തിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ടും how to keep quiet seeing all this development which is happening around our state? തൊട്ടടുത്ത സ്റ്റേറ്റുകളിൽ നടക്കുന്ന സംഭവങ്ങൾ. മഹാരാഷ്ട്രയ്ക്ക് എത്രയോ ലക്ഷം കോടിയുടെ കോൺട്രാക്ട് അസൈൻ ചെയ്തെന്ന് ഓരോ ചീഫ് മിനിസ്റ്റർ ഒരു പ്രിജുഡിസും ഇല്ലാതെ പറയാണ്, do good things. You got one more year, okay? You do good things, we'll support you wholeheartedly. അവിടെ നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷെ if you do bad things like ഈ പ്ലാച്ചിമട ആൻഡ് അല്ല ഈ പാലക്കാട്ടത്തെ brewery and there are lot of other things which is very harmful to the people of Kerala, then we'll oppose you. Don't get aggrieved. ഇതിനകത്ത് അഗ്രീവ്ഡ് ആവേണ്ട കാര്യമില്ല, because you are our chief minister, okay? And we'll especially I like you because the way you do things, once you make up your mind, you will do it, you will do it. That I like it. But the thing is, that must be for a good cause, not for a bad cause, which has to be liked by the people of Kerala. That's all. Okay, nothing more to say. Goodbye.